നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു AC-യുടെ ഔട്ട്ഡോർ യൂണിറ്റിൻ്റെ അവസ്ഥയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഈ കണ്ടൻസർ കോയിലൊക്കെ ഉണ്ടല്ലോ, പൊടി പിടിച്ചിട്ട് ഫുള്ള് അടഞ്ഞിട്ടുണ്ട്. AC work ചെയ്യുമ്പോൾ ഈ കണ്ടൻസർ കോയിൽ നല്ല ഹീറ്റാവും. ഈ ഫാന് വർക്ക് ചെയ്തിട്ടാണ് കണ്ടൻസറിൻ്റെ ബാക്കിലൂടെ എയർ വലിച്ചിട്ട് ഈ കണ്ടൻസറിൻ്റെ ഹീറ്റിനെ പുറത്തേക്ക് തള്ളുന്നത്. അപ്പോൾ ഇതുപോലെ കണ്ടൻസർ അടഞ്ഞു കിടക്കുമ്പോൾ ഫാനിന് ബാക്കിൽ നിന്ന് എയർ വലിക്കാൻ കിട്ടാതെ വരികയും ഈ കണ്ടൻസറിൻ്റെ ഹീറ്റിനെ പുറത്തേക്ക് തള്ളാൻ കഴിയാതെ വരും. അങ്ങനെ വരുമ്പോൾ ഈ AC അതിൻ്റെ നോർമൽ വാട്ട്സെന്ന് വാട്ട്സിൽ കൂടുതലായിട്ട് എടുത്തിട്ടാണ് അത് വർക്ക് ചെയ്യുക. ഈ കണ്ടൻസറിൽ നമ്മൾ പമ്പ് വെച്ച് അടിക്കുമ്പോൾ ചെളി പോരുന്നതൊക്കെ നമുക്ക് കാണുന്നുണ്ട്. നല്ല ചെളിയുണ്ട്, ആ ചെളിയാണ് ഇതൊക്കെ കാണുന്നത്. കറണ്ട് ബില്ല് കൂടുന്നതിൻ്റെ ഒരു കാരണം AC ഇതുപോലത്തെ അവസ്ഥയിൽ ഉപയോഗിക്കുമ്പോഴാണ്. മറ്റൊരു കാരണം AC-യുടെ അകത്തെ യൂണിറ്റ്, അതായത് ഇൻഡോർ യൂണിറ്റിൽ അതിൻ്റെ കോയിലിൽ ഇതുപോലെ പൊടി പിടിച്ച് ഉപയോഗിക്കുമ്പോഴാണ്. ഇൻഡോർ കോയിൽ പൊടി പിടിച്ചിട്ടുള്ളതും അത് സർവീസ് ചെയ്യുന്ന രീതിയും ഡീറ്റെയിലായി നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്, താല്പര്യമുള്ളവർക്ക് അത് പോയി കാണാവുന്നതാണ്. ഇൻഡോർ കോയിൽ പൊടി പിടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ എയർ സർക്കുലേഷൻ കറക്റ്റായി നടക്കാതെ ആ AC-യുടെ തണുപ്പ് ഫുള്ളായി അകത്തേക്ക് കിട്ടാതെ വരും. അപ്പോൾ കംപ്രസർ കണ്ടിന്യൂ ആയി വർക്ക് ചെയ്തിട്ട് കറണ്ട് ബില്ല് കൂടുതൽ വരും. അപ്പോൾ സ്ഥിരമായി AC ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇതുപോലെ ക്ലീൻ ചെയ്യിക്കണം. ഒരു ടെക്നീഷ്യനെ വിളിച്ചിട്ട് ക്ലീൻ ചെയ്യിപ്പിക്കുക. പിന്നെ ഇടയ്ക്ക് അതിൻ്റെ ഫിൽട്ടർ സ്വയം എടുത്തിട്ട് ക്ലീൻ ചെയ്യുകയും ചെയ്യാം. ചില സ്ഥലങ്ങളിൽ ഇൻഡോറിൽ നല്ല കറക്റ്റ് കൂളിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഇൻഡോറിൽ പൊടി ഉണ്ടാവില്ല. പക്ഷേ റോഡ് സൈഡിലൊക്കെ ഇതുപോലെയുള്ള ഔട്ട്ഡോർ ആണെങ്കിൽ അതിൻ്റെ കോയിൽ നല്ല ബ്ലോക്കായിട്ടുണ്ടാവും. അപ്പോൾ അതും നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ അവിടെ ഔട്ട്ഡോറും നമ്മൾ ഇതുപോലെ വാട്ടർ സർവീസ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് ആ കോയിൽ ക്ലീൻ ആവുള്ളൂ. ചില സ്ഥലത്ത് നേരെ തിരിച്ചും വരും. ഔട്ട്ഡോർ കാണുമ്പോൾ പൊടിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, പക്ഷേ ഇൻഡോറിൻ്റെ അകത്ത് നല്ലോണം പൊടി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇൻഡോറിലും ഔട്ട്ഡോറിലൊക്കെ ഇതുപോലെ പൊടി പിടിച്ചിട്ടുണ്ടോ എന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇവിടെ നമ്മൾ ആ സ്റ്റെബിലൈസർമേ വെള്ളമാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കവർ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി നെക്സ്റ്റ് നമുക്ക് ഈ കണ്ടൻസറിൻ്റെ ബാക്ക് നന്നായി ക്ലീൻ ചെയ്യണം. നമ്മൾ ഈ ഗണ്ണ് മുൻവശം ഇങ്ങനെ മടക്കാൻ പറ്റുന്നതുകൊണ്ട് ഇതുപോലെ ചെറിയ സ്ഥലത്തൊക്കെ നമുക്ക് നേരെ ഗണ്ണ് ബാക്കിലേക്ക് പിടിച്ചിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട് കേട്ടോ.
നമ്മൾ ബാക്കിൽ നിന്ന് കണ്ടൻസർ നന്നായി വെള്ളമടിച്ച് കൊടുക്കുമ്പോൾ അതിൽ നിന്ന് വരുന്ന ചളി എത്രത്തോളം ഉണ്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ആ ബാക്കിൽ നിന്ന് ആ ചാടുന്നതാണ് അതിൻ്റെ ചളി. നമ്മൾ ബാക്ക് നല്ല ഇങ്ങനെ അടിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് ബാക്കിൽ നിന്ന് വരുന്നത് കാണാം, അടിയിൽ നിന്ന് വരുന്നത് കാണാൻ പറ്റും. അപ്പോൾ കണ്ടോ വരുന്നത്, ഈ ചളി കംപ്ലീറ്റ് പോരണം. അപ്പോൾ അതുവരെ നമ്മൾ പമ്പ് വെച്ച് ബാക്ക് നന്നാക്കി വെള്ളമടിച്ച് കൊടുക്കണം. ഇനി ഇത് ഫുള്ള് ക്ലീനാക്കി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചുമരൊക്കെ ഒന്ന് ഫുള്ള് അടിച്ച് ക്ലീനാക്കി കൊടുക്കണം. പിന്നെ നമ്മൾ നേരത്തെ അഴിച്ച് വെച്ച ഫാൻ്റെ ലീഫും ഗ്രില്ലും ഒക്കെ ഇതുപോലെ ക്ലീൻ ചെയ്യാം. അപ്പോൾ ഇതുപോലെ AC water സർവീസൊക്കെ ചെയ്യണം എന്നുള്ളവർ ഒരു malappuram ഭാഗത്ത് ഏകദേശം അടുത്തുള്ളവർ, ടൗൺ അടുത്തുള്ളവരൊക്കെ നമ്മളെ വിളിക്കുക. നമ്മളെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. നമ്മൾ ഇത് ക്ലീൻ ചെയ്തതിന് ശേഷം അകത്ത് ആ ഔട്ട്ഡോറിൻ്റെ അകത്തുള്ള മോട്ടറുമൊക്കെ വെള്ളം ചിലപ്പോൾ തെറിച്ചിട്ടുണ്ടാവും, അതൊക്കെ ഒന്ന് തുടച്ച് കൊടുക്കണം. നമുക്ക് ചുമരൊക്കെ ഒന്ന് വെള്ളമടിച്ച് ക്ലീനാക്കി കൊടുക്കുക. ഇപ്പോൾ ചുമരുമലൊക്കെ നല്ല ചളി വെള്ളമൊക്കെ നല്ല ആയിട്ടുണ്ട്. നമ്മൾ AC ക്ലീനാക്കി വന്നതിന് ശേഷം ആ വീട്ടുകാർക്ക് പിന്നെ ചുമര് ക്ലീനാക്കേണ്ട ഒരവസ്ഥ വരാൻ പാടില്ലല്ലോ. ഇനി നമുക്ക് ഒരു തുണി എടുത്തിട്ട് ഇതിൻ്റെ ഈ മോട്ടറിലൊക്കെ വെള്ളം തെറിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് തുടച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ആ ഫാൻ്റെ ലീഫൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുക, ഗ്രില്ലും സെറ്റ് ചെയ്യുക. എന്നിട്ട് ഫുൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം AC എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് കാണും ചെയ്യാം. ഇത് കഴിഞ്ഞിട്ട് സ്റ്റെബിലൈസറിൻ്റെ കവർ എടുത്തിട്ട് സ്റ്റെബിലൈസറും ഇതേപോലെ ഒന്ന് തുടച്ച് കൊടുക്കണം. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ നമ്മളിതുപോലത്തെയൊക്കെ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അത് നോട്ടിഫിക്കേഷനായി വരുന്നതാണ്. ഇനി ഇത് ഫുള്ള് സെറ്റ് ചെയ്തിട്ട് നമുക്ക് AC ഇപ്പോൾ എങ്ങനെയുണ്ട്, ഇതിൻ്റെ കോയിലൊക്കെ എങ്ങനെയുണ്ട് എന്ന് കാണിച്ചു തരാം കേട്ടോ. ഇനി നമുക്ക് നോക്കാം AC-ൻ്റെ. ഇപ്പോൾ AC കണ്ടോ, ഇനി ഇതിൻ്റെ കോയിലൊക്കെ ഒന്ന് നോക്കിയാൽ ഫുള്ള് ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പുതിയൊരു വീഡിയോയിൽ കാണാം.